ഹായ്, K4 കടുകിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക എങ്ങനെ തീയൽ വെക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് തേങ്ങ വറുത്തെടുത്തിട്ട് അതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കൊച്ചുള്ളി നീളത്തിലരിഞ്ഞതും 2 പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി വഴന്നതിന് ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ നന്നായി അരച്ചിട്ട് അതിന്റെ കുറച്ച് ഭാഗം ആദ്യം ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. നല്ല തിള വരുന്ന സമയത്ത് ബാക്കിയും കൂടി ചേർത്തിട്ട് എത്രമാത്രം പുളി വേണം അതിനനുസരിച്ച് വാളംപുളിയുടെ വെള്ളം കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മുതൽ ഒരു 10 മിനിറ്റ് വരെ ഒന്ന് അടച്ച് വെക്കുക. ഇതാ നല്ലൊരു തിള വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് കറി നല്ല സെറ്റായിട്ട് വരും, എണ്ണയൊക്കെ തെളിഞ്ഞ്. അപ്പോൾ അടിപൊളി ഒരു കറിയാണ് വെണ്ടയ്ക്ക തീയൽ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഹാപ്പി ഓണം.